പൊതുയിടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ ഇനി കനത്ത ശിക്ഷാ നടപടി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പഞ്ചായത്തി രാജ് ഭേദഗതി, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള മുനിസിപ്പാലിറ്റി ഭേദഗതി എന്നീ ബില്ലുകളാണ് നിയമസഭ പാസാക്കിയിരിക്കുന്നത്. ഇതോടെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുള്ള കുറ്റകൃത്യങ്ങൾക്ക് പരമാവധി അൻപതിനായിരം രൂപ വരെ പിഴയും ഒരു വർഷം വരെ തടവും ലഭിക്കും. മാലിന്യം വലിച്ചെറിയുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിക്ക് തത്സമയം ചുമത്താവുന്ന പിഴ അയ്യായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പിഴ അടച്ചില്ലെങ്കിൽ പൊതുനികുതി കുടിശ്ശികയായി അവ കണക്കാക്കുന്നതാണ്. മാലിന്യം വേർതിരിച്ച് നിക്ഷേപിക്കാത്തവർക്കെതിരെ ആയിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ പിഴ ചുമത്താനുള്ള അധികാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർക്ക് ഉണ്ട്. കടകളിൽ നിന്നോ വാണിജ്യ സ്ഥാപനങ്ങളിൽ നിന്നോ മാലിന്യം വലിച്ചെറിയുകയോ കത്തിക്കുകയോ ചെയ്താൽ അയ്യായിരം രൂപ വരെ പിഴ ഈടാക്കും. അതേസമയം, റോഡ്, പൊതുസ്ഥലം, ജലാശയം, അഴുക്കുചാലുകൾ എന്നിവിടങ്ങളിൽ മാലിന്യം ഒഴുക്കിയാൽ അൻപതിനായിരം രൂപ വരെയാണ് പിഴ. ജലാശയങ്ങൾ മലിനപ്പെടുത്തുന്നവർക്ക് പതിനായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെയും ആറുമാസം മുതൽ ഒരു വർഷം വരെ തടവും ലഭിക്കും.